നാട്ടിൽ പണി ടിപ്പർ ലോറി ഡ്രൈവറുടേത്. അടിച്ചുപൊളിച്ച് ജീവിക്കാൻ മയക്കുമരുന്ന് കച്ചവടം. ആറ്റടപ്പ നൂഞ്ഞിക്കാവിനു സമീപത്തെ പി പി വിഷ്ണു മയക്കുമരുന്നുമായി പിടിയിലായപ്പോൾ പോലീസിനു ലഭിച്ച വിവരം ഇതാണ്.
ബംഗളൂരിൽ നിന്നും എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവും എം ഡി എം എയുമായാണ് ഇയാൾ അറസ്റ്റിലായത്. കഴിഞ്ഞ മൂന്ന് മാസമായി ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്നു പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഇയാളിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയിരുന്നത് ഇരുപത് വയസ്സ് പ്രായമുള്ള ന്യൂ ജനറേഷൻകാരാണെന്നും മനസ്സിലായി. കണ്ണൂർ ടൗൺ, ചക്കരക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇയാൾ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നത്. വാട്സപ്പ് വഴിയാണ് ആവശ്യക്കാരുമായി ബന്ധപ്പെട്ടിരുന്നത്. നേരിട്ട് നോട്ടുകളായാണ് വിഷ്ണു പണം സ്വീകരിച്ചിരുന്നത്. ഇയാൾ സി ഡി എം നിരന്തരം ഉപയോഗിച്ച് പണം അയക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് നിരീക്ഷണം ആരംഭിച്ചത്. നിലവിൽ ഒരു കേസിലും പ്രതിയല്ലാത്ത വിഷ്ണു ടിപ്പർ ലോറി ഡ്രൈവറായിട്ട് അടിച്ചുപൊളിച്ച് ജീവിച്ചു വരികയായിരുന്നു. ഇടയ്ക്കിടെ വീട്ടിലും നാട്ടിലും സുഹൃത്തുക്കളോടും പറയാതെ ഇയാൾ ബംഗളൂരുവിലേക്ക് മുങ്ങുമായിരുന്നു. ബംഗളൂരുവിലെ മൊത്ത വിതരണക്കാരിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് വാങ്ങിയിരുന്നത്. ഇത് നേരിട്ട് തന്നെയാണ് പലയിടങ്ങളിലും ടിപ്പർ ലോറി നിർത്തിയിട്ടും ബൈക്കിലെത്തിയും കൈമാറിയിരുന്നത്. ഇതിന് കയ്യോടെ പണം ലഭിച്ചിരുന്നു. ആദ്യം ചെറിയ തോതിൽ രാത്രികാലങ്ങളിൽ തുടങ്ങിയ ലഹരി കച്ചവടം പിന്നീട് പൊടിപൊടിക്കുകയായിരുന്നു. ഇയാളുടെ വീട്ടിന് സമീപത്ത് അപരിചിതരായ യുവാക്കൾ നിരന്തരം വന്നുപോകുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ വിവരം പോലീസിലും എത്തിയിരുന്നു. അങ്ങനെയാണ് എടക്കാട് പോലീസ് ഇൻസ്പെക്ടർ എം വി ബിജുവിന്റെ നേതൃത്വത്തിൽ നൂഞ്ഞിക്കാവിന് സമീപത്തെ വീട് വളഞ്ഞ് നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയും ഇരുപത്തിരണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടിയത്. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ വകയിൽ ലഭിച്ച ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും വ്യാഴാഴ്ച പുലർച്ചെ നടത്തിയ പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങുന്നവരുടെ കോൾ, വാട്സപ്പ് ലിസ്റ്റ് എന്നിവ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇരുപത് വയസ്സിനും അതിനു മുകളിലുള്ള ന്യൂജൻകാരുമാണ് കൂടുതൽ. ഇതിൽ പെൺകുട്ടികളുമുണ്ടെന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. തൽക്കാലം ഇരകൾക്കെതിരെ നടപടിയെടുക്കാതെ നിരീക്ഷിക്കാനാണ് പോലീസ് തീരുമാനം. മയക്കുമരുന്ന് വിൽപ്പന തടയുന്നതിനായി ഡി ഹണ്ട് പദ്ധതി പ്രകാരം വരും ദിവസങ്ങളിലും ഓണക്കാലത്ത് കൂടുതൽ റെയ്ഡ് നടത്തുമെന്ന് Edakkad police inspector M V Biju അറിയിച്ചു. പ്രതിയെ എൻ ഡി പി എസ് കുറ്റം ചുമത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.